ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിനാണ് കേരളം രൂപീകൃതമായത്. എല്ലാവർക്കും അറിയാമായിരിക്കും. ഓക്കെ, അപ്പം ഞാൻ ചെറിയൊരു ഫാക്ട് പറയാനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിന് ശേഷമാണ് നമ്മൾ ഈ കാണുന്ന K L zero one, K L zero two, K L zero three എന്നിങ്ങനെ കേരളത്തിലെ ഓരോ ഡിസ്ട്രിക്റ്റിനും ഓരോ പ്രദേശങ്ങൾക്കും ഓരോ രജിസ്ട്രേഷൻ അല്ലെങ്കിൽ ആർ ടി ഒ അനുഭവിച്ചു വന്നത്. അപ്പം അതിന് മുന്നേയുള്ള നമ്പറുകളൊക്കെ എങ്ങനെയാണെന്ന് നമുക്കറിയാം. പലതിനും മൂന്ന് ലെറ്റേഴ്സ് ആയിരുന്നു. Okay, K L T, K L R എന്നിങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, അതിൽ ആദ്യം, അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ കേരളം രൂപീകൃതമായപ്പോൾ നമുക്ക് നാല് രജിസ്ട്രേഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കെ എൽ ടി അത് ട്രിവാൻഡ്രത്തിന് വേണ്ടിയിട്ടായിരുന്നു, കെ എൽ ക്യു അത് കൊല്ലത്തിന് വേണ്ടിയിട്ടായിരുന്നു, കെ എൽ കെ അത് കോട്ടയത്തിന് വേണ്ടിയിട്ടായിരുന്നു, കെ എൽ ആർ അത് തൃശ്ശൂരിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ ഇത്രയും നാല് രജിസ്ട്രേഷൻ വെച്ചിട്ടാണ് നമ്മളുടെ Kerala സംസ്ഥാനം വെഹിക്കിളിന്റെ കാര്യത്തിൽ രജിസ്ട്രേഷൻ കൊടുത്തിരുന്നത്. അപ്പൊ ഇത്രയാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോ കാണാം.